Thullikkoru Kudam. ഇന്നലെ ഞാൻ മഴയത്താ കുളിച്ചത്, സുനിൽ പറഞ്ഞു. കുറച്ചുറക്കെയായി പറഞ്ഞതെന്ന് തോന്നുന്നു. പെട്ടെന്ന് ക്ലാസ് നിശബ്ദമായി. പുറത്ത് മഴയുടെ ആരവം. ഇടിവെട്ടിലേക്കെത്താത്ത അടക്കിപ്പിടിച്ച മുരൾച്ച. ഇടവപ്പാതിയുടെ തുടക്കത്തിലുള്ള കുതിപ്പാണ്. കുട്ടികളുടെ മുഖത്തുണ്ടായ ഭാവങ്ങൾ അവനെ അത്ഭുതപ്പെടുത്തി. അത്രമാത്രം ഞാൻ എന്താണ് പറഞ്ഞത്? ഇന്നലെ വൈകുന്നേരം കുളിക്കാൻ കിണറ്റിൽ നിന്ന് വെള്ളം കോരുകയായിരുന്നു. ഒരു ബക്കറ്റ് വെള്ളം കോരി മേലൊഴിച്ചു. സോപ്പ് തേക്കാൻ തുടങ്ങി. അപ്പോഴാണ് മഴ തുടങ്ങിയത്. മഴ കൊണ്ട് കുളിക്കാൻ നല്ല രസമുണ്ടാവും, അത്രമാത്രമേ സുനിൽ കരുതിയുള്ളൂ. കിണറ്റിൽ നിന്ന് വീണ്ടും വെള്ളം കോരാൻ നോക്കുമ്പോഴാണ് മഴ പെട്ടെന്ന് കനത്തത്. Thullikkoru Kudam എന്ന പോലെ. അതോർത്തുകൊണ്ട് അവൻ പറഞ്ഞു, എന്തൊരു രസായിരുന്നു. പിന്നെ കിണറ്റിൽ വെള്ളം കോരേണ്ടി വന്നേയില്ല. പെട്ടെന്ന് നിശബ്ദത കനത്തു. അതവന്റെ ചുമലുകളിൽ തൂങ്ങിക്കിടന്ന് അവനെ വേദനിപ്പിച്ചു. ഞാൻ എന്തിനാണത് പറഞ്ഞത്? സ്കൂൾ തുറന്ന് ഒരാഴ്ചയായിട്ടേയുള്ളൂ. ക്ലാസ്സിലുള്ളവരെ ആരെയും നന്നായി പരിചയപ്പെടുവാനുള്ള അവസരം കിട്ടിയിട്ടില്ല. എല്ലാ കണ്ണുകളും അവന്റെ മുഖത്താണ്. പറയാൻ പാടില്ലാത്തതെന്തോ പറഞ്ഞ പോലെ അവൻ ഉൾവലിഞ്ഞു. അതിനിടയ്ക്ക് സുജനപാലൻ ഉറക്കെ പറഞ്ഞു, അതിലെന്താത്ര പറയാനുള്ളത്? ഞാൻ എന്നും മഴയത്താണ് കുളിക്കാറ്. ഏഴാം ക്ലാസിന്റെ കണ്ണുകൾ ലക്ഷ്യം മാറി സുജനപാലന്റെ മേൽ പതിഞ്ഞു. ഒരര മിനിറ്റിന്റെ നിശബ്ദതയ്ക്ക് ശേഷം മാലിനി ഉറക്കെ ചോദിച്ചു, സുജനൻ നുണ പറയാണ്, എന്നും മഴ ഉണ്ടാവോ? അപ്പൊ പിന്നെ എങ്ങനെയാ എന്നും മഴയത്ത് കുളിക്കാന്ന് പറയണത്? എൻ്റെ വീട്ടിൽ എല്ലാ മുറിയിലും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. താഴത്ത് മൂന്നെണ്ണം, മോളിൽ രണ്ടെണ്ണം, ഈ അഞ്ചെണ്ണത്തിലും ഷവറുണ്ട്. അതാ ഞാൻ പറഞ്ഞത് ഞാൻ എന്നും മഴയത്താ കുളിക്കണതെന്ന്. ഓ, ഷവറിലല്ലേ? മാലിനി ചോദിച്ചു. അതിലെന്താണ് ഇത്ര വലിയ കാര്യമെന്ന സ്വരം സുജനപാലന് ഇഷ്ടമായില്ല. അവൻ ചോദിച്ചു, എന്താ വ്യത്യാസം? ശരിയാണ്, മാലിനി പറഞ്ഞു. എൻ്റെ വീട്ടിലും എല്ലാ കുളിമുറിയിലും ഷവറുണ്ട്. ഇതിപ്പോ അത്ര പറയാൻ മാത്രം എന്താ ഉള്ളത്? അങ്ങനെയാണെങ്കിൽ ഞാനും എന്നും മഴയെ തന്നെയാ കുളിക്കണത്.
മഴയത്ത് കുളിക്കുന്നവരുടെ എണ്ണം കൂടി വന്നു. കാരണം ഏഴാം ക്ലാസ് ബി ഡിവിഷനിൽ പഠിക്കുന്ന മുപ്പത്തെട്ട് പേരുടെ വീട്ടിലും ഷവറുണ്ട്. എല്ലാവരുടെ വീട്ടിലും, സുനിലിൻ്റെ വീട്ടിലൊഴികെ. അവൻ ഇരിക്കുന്നിടത്ത് നിന്ന് ആകെ ചെറുതായി വന്നു. കോരിച്ചൊരിയുന്ന മഴയുടെ ഇരമ്പം അവനെ സന്തോഷിപ്പിച്ചില്ല. മിന്നലിൻ്റെ തിളക്കമെത്താത്ത വിധം അവൻ്റെ മനസ്സിൽ ഇരുട്ടായിരുന്നു. ഒരു പിരീഡ് കൂടി കഴിഞ്ഞാൽ സ്കൂൾ വിടും. ഒരു കുടയില്ലാതെ ഈ മഴയത്തെങ്ങനെ അവരുടെ മുമ്പിൽ കൂടി നനഞ്ഞു പോകും? താനിപ്പോൾ ഒരു നോട്ടപ്പുള്ളിയായിരിക്കുന്നു. മഴ കൊണ്ട് നനഞ്ഞു നടക്കാൻ അവനിഷ്ടമായിരുന്നു. വീട്ടിലെത്തിയാൽ അതിൻ്റെ തുടർച്ചയായി കുളിക്കുകയും ചെയ്യാം. കുളി കഴിഞ്ഞ് ട്രൗസർ ഇടുമ്പോഴേക്ക് അമ്മ ചായ ഉണ്ടാക്കിയിട്ടുണ്ടാവും, ഒപ്പം എന്തെങ്കിലും തിന്നാനും. ചായ കുടിച്ച ശേഷം ഉമ്മറത്തിരുന്ന് പകൽ വെളിച്ചത്തിൽ തന്നെ ഹോംവർക്ക് ചെയ്യും. എന്തായാലും കുടയുള്ള സഹപാഠികൾ പുറപ്പെട്ടു പോയ ശേഷം ഇറങ്ങാം. പലരും സ്കൂൾ ബസ്സിലാണ് പോകുന്നത്. സ്കൂൾ വിട്ട് പത്ത് മിനിറ്റിനുള്ളിൽ സ്കൂൾ കോലായയും മുറ്റവും ഒഴിഞ്ഞു. ഇനി ഇറങ്ങാം. മഴ കോരിച്ചൊരിയുക തന്നെയാണ്. പെട്ടെന്ന് തോളിലമർന്ന കൈകൾ അവനെ ഭയപ്പെടുത്തി. തിരിഞ്ഞു നോക്കി. അതവൻ്റെ ക്ലാസ്സിലെ ദിലീപാണ്. ഞാൻ പേടിച്ചുപോയി. അവൻ്റെ ഹൃദയം അപ്പോഴും പടപടാന്ന് മിടിച്ചുകൊണ്ടിരുന്നു. ഞാൻ കഴിഞ്ഞ ആഴ്ച എച്ച് ബി ഒവിൽ വന്ന ഒരു സിനിമയിൽ കണ്ടത് അനുകരിച്ചതാ. സിനിമ കണ്ടപ്പോൾ ഞാനും ഞെട്ടിപ്പോയി. ദിലീപ് തോളിൽ നിന്ന് കൈയെടുക്കാതെ അവൻ്റെ അടുത്ത് നിന്നു. കുടയില്ല അല്ലേ? ഇല്ല. അല്ല, ഉണ്ട്, ഞാൻ കൊണ്ടുവരാൻ മറന്നു. കുടയില്ല എന്ന് പറയാനുള്ള ധൈര്യം കാണിക്കൂ. എനിക്ക് കുടയുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം. പക്ഷേ എനിക്ക് മഴയത്ത് നടക്കാനാണിഷ്ടം. അതുകൊണ്ട് കുടയെടുക്കാതെ ഇറങ്ങി ഓടി. ഇനി ഞാൻ മഴ നനഞ്ഞ് ചെല്ലുന്നത് കണ്ടാൽ അമ്മയുടെ വക ശകാരങ്ങളുണ്ടാവും. ദിലീപ് എവിടെയാ താമസിക്കണത്? താൻ നടന്നു വരണ വഴിക്ക് തന്നെയാണ്. താൻ മഴ നനഞ്ഞ് വരണത് കണ്ടു ഞാൻ രാവിലെ. അപ്പോൾ എനിക്കും ധൈര്യമായി. ഏത് വീടാണ്? തൻ്റെ വീട് മൈതാനം കഴിഞ്ഞിട്ടല്ലേ? അതെ. അവിടുന്ന് വരുമ്പോൾ ആദ്യം ഇടത്തോട്ട് തിരിയില്ലേ? അത് കഴിഞ്ഞാൽ വലത്തോട്ടുള്ള റോഡിൽ രണ്ടാമത്തെ വീട്, ഇടത്തുവശത്തുള്ള വലിയ ഗേറ്റ്. ആ മൂന്ന് നില മാളികയോ? അതിന് മൂന്ന് നിലയൊന്നുമില്ല, ടെറസിലൊരു മുറിയുണ്ടെന്ന് മാത്രം. അവിടെ കസേരകൾ ഇട്ടിരിക്കുകയാണ്. വൈകുന്നേരം ആർക്കെങ്കിലും കാറ്റ് കൊള്ളണമെന്ന് വെച്ചാൽ ആ കസേര എടുത്തിട്ടാ മതിയല്ലോ. വലിയ വീടാണല്ലോ അത്. അതിലെന്തിരിക്കുന്നു? ഒരു കുടുംബത്തിന് താമസിക്കാൻ എത്ര സ്ഥലം വേണം? ഞാനും അമ്മയും അച്ഛനും അമ്മമ്മയും മാത്രം. പിന്നെ വല്ലപ്പോഴും വെക്കേഷൻ കിട്ടുമ്പോൾ വരണ ഏട്ടത്തി രശ്മിയും. നീ വരുന്നോ? ഞാൻ കാണിച്ചു തരാം.
പിന്നെ ഒരു ദിവസം. എന്തുകൊണ്ട് ഇന്ന് തന്നെ ആയിക്കൂടാ? സുനിൽ ഒന്നും പറഞ്ഞില്ല. ശരിക്കു പറഞ്ഞാൽ ഒരു വലിയ മാളികയുടെ ഉൾഭാഗം എങ്ങനെയുണ്ടാകുമെന്ന് കാണണമെന്നുണ്ടവന്. സിനിമകളിൽ കണ്ടിട്ടുണ്ട്, അതുപോലെയല്ലല്ലോ നേരിട്ട് കാണുന്നത്. സിനിമയിൽ അതിൻ്റേതായ അവ്യക്തതയുണ്ടാകും, പരിമിതികളും. വിശദാംശങ്ങൾ പഠിക്കുമ്പോഴേക്ക് ഷോട്ട് മാറിയിട്ടുണ്ടാവും. മഴ പെട്ടെന്ന് നിന്നു. അവർ രണ്ടുപേരും മുറ്റത്തേക്കിറങ്ങി. ദിലീപ് അപ്പോഴും സുനിലിൻ്റെ തോളത്ത് കൈയിട്ടാണ് നടന്നത്. സുനിലിന് അല്പം വല്ലായ തോന്നി, ഒപ്പം തന്നെ വല്ലാത്തൊരു സുരക്ഷാബോധവും. പകുതി വഴിയെത്തിയപ്പോൾ ഓഫാക്കി നിർത്തിയ മഴ ആരോ സ്വിച്ചിട്ട പോലെ പെയ്യാൻ തുടങ്ങി. കനത്ത മഴ. നാലടി നടന്നപ്പോഴേക്ക് രണ്ടുപേരും നനഞ്ഞു കുതിർന്നിരുന്നു. ഇങ്ങനെ മഴയത്ത് നടക്കണേന്റെ രസം ആർക്കും മനസ്സിലാവില്ല, ദിലീപ് പറഞ്ഞു. ശരിയാണെന്ന മട്ടിൽ സുനിൽ തലയാട്ടി. ഇങ്ങനെ നനഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ വീട്ടിൽ, അതും ഒരു വലിയ മാളികയിൽ എങ്ങനെ കയറി ചെല്ലും എന്നാണ് അവൻ ആലോചിച്ചത്. ഞാൻ വേറൊരു ദിവസം വന്നാ പോരെ? ദിലീപ് അവനെ നോക്കി, അവന്റെ മനസ്സ് വായിക്കാൻ ശ്രമിക്കുന്ന പോലെ. താനിപ്പോൾ ആലോചിക്കുന്നത് എന്താണെന്ന് പറയട്ടെ. എങ്ങനെ നനഞ്ഞുകൊണ്ട് മറ്റൊരാളുടെ, അല്ലേ? അതുകൊണ്ട് കുഴപ്പമില്ല. മാത്രല്ല, താൻ എനിക്കൊരു ധാർമ്മിക പിന്തുണ തരുവാണ്, താൻ അറിയാതെ തന്നെ. അതെങ്ങനെ? ഒപ്പം ഒരു സ്നേഹിതനുള്ളപ്പോൾ, അതും എന്നെപ്പോലെ തന്നെ നനഞ്ഞു കുളിച്ച ഒരു സ്നേഹിതനുള്ളപ്പോൾ, അമ്മ എനിക്ക് നേരെ ഉപയോഗിക്കാൻ കരുതിയ കടുത്ത ശകാരവാക്കുകൾ മറന്നുപോകും. സുനിൽ ചിരിച്ചു. ദിലീപ് പറഞ്ഞതുപോലെ തന്നെയായി സംഭവങ്ങൾ. അവരെ കണ്ടതും അമ്മ തലയിൽ കൈവച്ചുകൊണ്ട് വന്നു. ആകെ നനഞ്ഞിരിക്കുന്നു, എന്നിട്ടുണ്ടോ വല്ല ധൃതിയും? സാന്ന് നടന്നു വരണു രണ്ടെണ്ണം ചിരിച്ചോണ്ട്. ഇതേതാ കുട്ടി? ദിലീപ് പറഞ്ഞത് ശരിയാണ്. ശകാരവാക്കുകൾ അമ്മ മറന്നിരിക്കുന്നു. ഇതെൻ്റെ ഫ്രണ്ടാണമ്മേ, സുനിൽ. രണ്ടും വേഗം പോയി കുളിക്കേ. അവൻ രശ്മിയുടെ മുറിയിൽ കുളിച്ചോട്ടെ. എന്നിട്ട് ഇടാൻ നിന്റെ ഷർട്ടും ട്രൗസറും കൊടുക്കൂ. ഈ സദ്വിചാരങ്ങളൊക്കെ അമ്മ പറയുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. നാക്കിന് നല്ല നീളുണ്ട്. ആരുടെ നാവാണാവോ കിട്ടിയിട്ടുള്ളത്? സ്ഥിതിഗതികൾ വഷളാവുന്നതിന് മുമ്പ് നമുക്ക് രക്ഷപ്പെടാം. സുനിലിന്റെ കൈപിടിച്ചുകൊണ്ട് ദിലീപ് നടന്നു. വളരെ വിശാലമായ തളത്തിലേക്കാണ് അവർ കടന്നത്. നടുവിൽ വലിയൊരു പരവതാനി, സിനിമയിൽ കാണുന്ന പോലെ തന്നെ. അവിടെ നിന്ന് വീതിയുള്ള ഒരു കോണി മുകളിലേക്ക് വളഞ്ഞു പോകുന്നു. മുകളിലെത്തിയപ്പോൾ ദിലീപ് ദീർഘമായി ശ്വസിച്ചു.
ആവൂ, രക്ഷപ്പെട്ടു. ഇനി വരൂ. ഇടതുവശത്ത് ആദ്യം കണ്ട തുറന്നിട്ട മുറി ചൂണ്ടിക്കാട്ടി അവൻ പറഞ്ഞു, ഇതാണ് രശ്മിയുടെ, എൻ്റെ പുന്നാര ചേച്ചിയുടെ മുറി. നമുക്കെൻ്റെ കുളിമുറിയിൽ കുളിക്കാം. അവളുടെ മുറി ഉപയോഗിച്ചുവെന്നെങ്ങാൻ അറിഞ്ഞാൽ രാക്ഷസി എൻ്റെ തലയെടുക്കും. അടുത്ത മുറിയിലേക്ക് കടന്ന് ചുറ്റും ചൂണ്ടിക്കാട്ടി അവൻ തുടർന്നു, വരൂ, ഇരിക്കൂ. ഇവിടെ എല്ലാം വാരി വലിച്ചിട്ടതായി കാണും. സാരില്ല, വന്നിരുന്ന് സംസാരിക്കൂ. ഈ മുറി എപ്പോഴും ഇങ്ങനെ അല്ലാട്ടോ. ഒന്ന് നിർത്തിയ ശേഷം അവൻ തുടർന്നു, ചില ദിവസം ഇതിലും മോശമായിരിക്കും. സുനിൽ ചിരിച്ചു. ദിലീപ് തുടർന്നു, സോറി കേട്ടോ, ഇത് ഞാൻ രശ്മിയുടെ മുറിയിൽ ഒട്ടിച്ചു വെച്ച ഒരു സ്റ്റിക്കറിൽ നിന്ന് മോഷ്ടിച്ച വാക്കുകളാ. കുളിമുറി കണ്ടപ്പോൾ എന്തെന്ത് വികാരങ്ങളാണ് ഉണ്ടായതെന്ന് പറയാൻ പറ്റില്ല. രാവിലെ തൻ്റെ ആത്മവീര്യം മുഴുവൻ നശിപ്പിച്ച ഷവർ മുകളിൽ തൂങ്ങിക്കിടക്കുന്നു. അത് നോക്കുന്നത് കണ്ടപ്പോൾ ദിലീപ് പറഞ്ഞു, അതാണ് നമ്മുടെ ക്ലാസ്സിലെ ഒരുമാതിരി എല്ലാ കുട്ടികളും മഴയായി കാണണത്. മഴ എന്താണെന്ന് അവരെന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? അനുഭവിച്ചിട്ടുണ്ടോ? സ്കൂൾ തുറന്ന് ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്കൊരാത്മസ്നേഹിതനെ കിട്ടിയിരിക്കുന്നു. മനസ്സിലുണ്ടായ കറയുടെ അവസാനത്തെ പാടുകൂടി മാഞ്ഞുപോയി. രണ്ടുപേരും കൂടി ഷവർ മഴയുടെ താഴെ നിന്ന് കുളിച്ചു. ദിലീപിൻ്റെ ഷർട്ടും ട്രൗസറും ധരിച്ച് താഴെയെത്തി. അമ്മ മേശപ്പുറത്ത് നിരത്തിയ പലഹാരങ്ങൾ കഴിച്ച് പുറത്തിറങ്ങാൻ നോക്കുമ്പോഴാണ് നനഞ്ഞ യൂണിഫോം മുകളിൽ നിന്നെടുത്തിട്ടില്ലെന്ന് അവൻ ഓർത്തത്. അയ്യോ, എൻ്റെ യൂണിഫോം എടുക്കാൻ മറന്നു, അവൻ പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് പോകാനൊരുങ്ങി. അത് സാരില്ല, അതിവിടെ തിരുമ്പി ഇസ്ത്രീയിട്ട് വെക്കാം, അമ്മ പറഞ്ഞു. നനഞ്ഞ ഉടുപ്പ് വീട്ടിലേക്ക് ഏറ്റണ്ട. അത് മതിയടാ, ദിലീപ് ചെവിയിൽ മന്ത്രിച്ചു. നാളെ സ്കൂൾ വിട്ടു പോകുമ്പോൾ കൊണ്ടുപോവാം. വീട്ടിൽ അമ്മ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. നീ എവിടെയായിരുന്നു ഇത്ര നേരം? റോട്ടിൽ ഒറ്റ കുട്ടികളെ കാണാനില്ലല്ലോ. ഇതാരുടെ ഷർട്ടാ നീ ഇട്ടിരിക്കണത്? ഞാനൊരു ക്ലാസ്മേറ്റിൻ്റെ വീട്ടിൽ പോയി, ദിലീപിൻ്റെ. ആ വീട് കാണണം അമ്മേ, മൂന്ന് നിലയുണ്ട്. കടക്കണ തന്നെ ഒരു വലിയ മുറി. നമ്മുടെ വീടിൻ്റെ അത്ര തന്നെ വലിപ്പം കാണും ആ മുറിക്ക് തന്നെ. അതിൽ വലിയൊരു പരവതാനി വിരിച്ചിട്ടുണ്ട്, സിനിമയിലൊക്കെ കാണില്ലേ അതുപോലെ. അതൊക്കെ പണക്കാരുടെ വീടാ മോനെ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മോളിൽ കുളിമുറിയിൽ നമുക്ക് കുളിമുറിയിൽ ഒരു ഷവർ വെക്കണം അമ്മേ, നല്ല സുഖമുണ്ട് അതിൽ കുളിക്കാൻ. ഷവറോ? ആമ്മേ, ഷവറ്, കുളിമുറിയിൽ കുളിക്കാനുള്ളത്. മനസ്സിലായി മോനെ, അതൊന്നും നമ്മുടെ വീട്ടിൽ പറ്റുമെന്ന് തോന്നണില്ല. നീ അച്ഛനോട് ചോദിച്ചു നോക്ക്. എന്താ പറ്റാത്തെ? അതിന് വീടിൻ്റെ മുകളിൽ ടാങ്കൊക്കെ വേണം, അതിൽ വെള്ളം നിറയ്ക്കണം. അതൊക്കെ ഉണ്ടോ നമുക്ക് പറ്റണോ?
അതൊക്കെ നമുക്കും ചെയ്തൂടെ? മോനെ, നമ്മുടെ വീട് ഓടിട്ടതാ. അത് തന്നെ പട്ടിയും കഴുക്കോലും ഒക്കെ ദ്രവിച്ചു തുടങ്ങിയിരിക്കണു. മോളിൽ ടാങ്കൊക്കെ വെക്കണമെങ്കിൽ ടെറസ് വീടാവണം. നീ വേണ്ടാത്തൊന്നും ആലോചിച്ച് മനസ്സ് കേടുവരുത്തണ്ട. അവൻ പിന്നെ ഒന്നും പറയാതെ കുറേ നേരം സഹപാഠികളും താനും തമ്മിലുള്ള അകലത്തെപ്പറ്റി ഓർത്തു. അത് എത്രത്തോളം വലുതാണെന്ന് കാണും തോറും മനസ്സ് കലുഷമായി. അച്ഛൻ ജോലിയെടുക്കുന്ന വർക്ക്ഷോപ്പിൻ്റെ ഉടമസ്ഥൻ്റെ ദയ കാരണമാണ് തനിക്ക് ഈ സ്കൂളിൽ പ്രവേശനം തന്നെ കിട്ടിയത്. ഫീസ് ആ മനുഷ്യൻ കൊടുക്കും. മറ്റുള്ള കാര്യങ്ങളൊക്കെ അച്ഛൻ തന്നെ നോക്കണം. അപ്പോൾ വലിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആശിക്കാതിരിക്കുകയാണ് നല്ലത്. പക്ഷേ ഇതത്ര വലിയൊരു കാര്യമാണോ? അച്ഛനോട് കാര്യങ്ങൾ പറഞ്ഞത് അമ്മ തന്നെയായിരുന്നു. വർക്ക്ഷോപ്പിൽ നിന്ന് വന്ന് കുളിച്ച് അടുക്കളയിലൊരു മേശയ്ക്ക് മുമ്പിലിരുന്ന് ഭാര്യ വിളമ്പിയ പലഹാരം തിന്നുന്നതിനിടയിൽ അയാളെല്ലാം കേട്ടു. ശ്വാസം പിടിച്ചുകൊണ്ട് സുനിൽ ഉമ്മറത്തിരുന്നു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, നമ്മുടെ ഈ കൂരയിലൊന്നും അത് ഉണ്ടാക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ ചെലവെന്താവുന്നറിയോ? മോനോട് നല്ലോണം പഠിച്ച് നല്ലൊരു ജോലി പിടിക്കാൻ പറയാ ആദ്യം. എന്നിട്ട് അവൻ വീട് നന്നാക്കട്ടെ. അപ്പോൾ അവന് വേണ്ട മാതിരി ഷവറോ എന്താ അച്ഛാ ഉണ്ടാക്കാം. ഒരു ഷവറില്ലാഞ്ഞിട്ടായിരുന്നു. തൻ്റെ കാര്യം താൻ തന്നെ നോക്കേണ്ടി വരുമെന്ന് സുനിൽ ഉറപ്പായി. മാർക്കറ്റിനും അപ്പുറത്ത് പഴയ സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു കട അവൻ ഓർമ്മ വന്നു. അതിലൂടെ നടക്കുമ്പോൾ കുറച്ചുനേരം അതിനു മുമ്പിൽ നിന്ന് അകത്തവിടവിടെയായി കൂട്ടിയിട്ടിരിക്കുന്ന സാധനങ്ങൾ കൗതുകത്തോടെ നോക്കി നിൽക്കാറുണ്ടവൻ. ഒരിക്കൽ അതിനുള്ളിലും നടന്നു കണ്ടിട്ടുണ്ട്. കടയ്ക്ക് പേരൊന്നുമില്ല. ഉസ്മാനിക്കാടെ കട എന്ന പേരിലാണതറിയപ്പെടുന്നത്. ഉസ്മാനിക്കായെ വല്ലപ്പോഴുമേ കടയിൽ കാണാറുള്ളൂ. അവിടെയുള്ളത് മകൻ അനീസാണ്. പത്ത് പതിനാല് വയസ്സായ അവൻ അതിനുള്ളിൽ ഉരുണ്ട് കളിക്കുന്നത് കാണാം. എന്തുകൊണ്ടോ തൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരം അനീസാണെന്ന് സുനിലിന് തോന്നി. ക്ലാസ്സിൽ ദിലീപ് സുനിലിനടുത്ത് തന്നെ ഇരുന്നു. ഞാൻ രണ്ടു കുട കൊണ്ടുവന്നിട്ടുണ്ട്, ദിലീപ് പറഞ്ഞു. ഒന്ന് തനിക്കുള്ളതാണ്. എനിക്കുള്ളതോ? സുനിൽ വിശ്വാസം വരാതെ ചോദിച്ചു. അതെ, ഒരാൾ രണ്ടു കുട ചൂടി നടക്കുന്നത് കണ്ടാൽ ആളുകൾ ചിരിക്കും. അപ്പോൾ ദിലീപിനെങ്ങനെ രണ്ടു കുടയുണ്ടായി? കാര്യം ഇതാണ്, എൻ്റെ കഴിഞ്ഞ കൊല്ലം വാങ്ങിയ കുടയ്ക്ക് ഒരു കേടും പറ്റിയിട്ടില്ല. പക്ഷേ പുതിയത് വാങ്ങണമെന്ന് അമ്മയ്ക്ക് നിർബന്ധം. പണക്കാരാവുമ്പോൾ ഒരു പ്രത്യേക ചട്ടക്കൂടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളതിൻ്റെ തടവുകാരാണ്. പണമില്ലെങ്കിൽ ആ കുഴപ്പമേയില്ല. നിങ്ങളെപ്പോഴും സ്വതന്ത്രർ. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ കുട സ്വീകരിക്കാൻ ഒട്ടും മടിക്കണ്ട.
അവൻ ആലോചിക്കുകയാണ്. രണ്ട് കുടകളുള്ളവർ ഓരോ കുട ഇല്ലാത്തവർക്ക് ദാനം ചെയ്താൽ എത്ര നല്ലതാണ്. അതുപോലെ തന്നെ മറ്റ് സാധനങ്ങളും. ദാരിദ്ര്യം ഈ ലോകത്തു നിന്ന് തന്നെ അപ്രത്യക്ഷമാകും. നന്ദി. എൻ്റെ സൽക്കർമ്മത്തെ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് തരം താഴ്ത്തണമെന്നില്ല. ഞായറാഴ്ച സുനിൽ മാർക്കറ്റിനപ്പുറത്തുള്ള ഉസ്മാനിക്കയുടെ കടയിൽ പോയി. കട ഞായറാഴ്ച തുറക്കുന്നതിൻ്റെ യുക്തി അവന് മനസ്സിലായി. ഒഴിവ് ദിവസമേ ആൾക്കാർക്ക് വീട്ടിലെ പഴയ സാധനങ്ങൾ കൊണ്ടുചെല്ലാൻ കഴിയൂ. അതുപോലെ വലിയ കേടൊന്നുമില്ലാത്ത ഫാനോ മിക്സിയോ ചിലപ്പോൾ ഫ്രിഡ്ജോ തന്നെ ചുളുവിലയ്ക്ക് തരമാക്കാനും പറ്റൂ. ഉസ്മാനിക്ക എത്തിയിട്ടില്ല. പത്തര മണിയാവുമ്പോഴേ എത്താറുള്ളൂ. അപ്പോഴേക്ക് ആൾക്കാർ ഉറക്കമുണർന്ന് ചൂടായി വരൂ. എന്താടാ സുനിലേ? ഒന്നുമില്ല അനീസേ. എന്നാ താൻ എന്നെ ഒന്ന് സഹായിക്ക്, ബാ. സാധനങ്ങൾ ഉള്ളിൽ നിന്ന് പൊക്കി മുൻഭാഗത്ത് വയ്ക്കാൻ സുനിൽ അനീസിനെ സഹായിച്ചു. അതിനിടയ്ക്ക് അവന്റെ കണ്ണുകൾ നിരത്തിവച്ച സാധനങ്ങൾക്കിടയിൽ പരതുന്നുണ്ടായിരുന്നു. പെട്ടെന്നവൻ നിന്നു. കൂട്ടിയിട്ട പൈപ്പുകൾക്കുമപ്പുറത്ത് അവൻ കണ്ടു ടാപ്പുകൾ, ഷവറുകൾ, മറ്റു പലതരം ഉപകരണങ്ങൾ. മിക്കവയും തുരുമ്പ് പിടിച്ചവയാണ്. ഉള്ളതിൽ നല്ലൊരെണ്ണം കയ്യിലെടുത്ത് അവൻ നിന്നു. അതൊരു ധ്യാനമായിരുന്നു. അവന്റെ തലയ്ക്കുമീതെ ഷവറിൽ നിന്നുള്ള തണുത്ത ധാര ഒഴുകുകയാണ്. ദേഹം കുളിരണിഞ്ഞു വന്നു. എന്തു പറ്റി മാഷേ, എന്താ ആലോചിക്കണത്? ഏയ് ഒന്നുമില്ല, പെട്ടെന്ന് എന്തോ ആലോചിച്ചതാ. കയ്യിൽ പിടിച്ചിരുന്ന സാധനം അപ്പോഴാണ് അവൻ ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇങ്ങനത്തെ ഒരെണ്ണത്തിന് എന്ത് വിലയാവും? എന്തേ, നിനക്കത് വേണോ? സുനിൽ തലയാട്ടി. എന്നാ എടുത്തോ. വില വിലയൊന്നും വേണ്ട മാഷേ, താനതെടുത്തോ. ബാപ്പ വരണേന്റെ മുമ്പേ സ്ഥലം വിട്ടോ. പക്ഷേ അനീസ് കുറെ മാസികകൾ അട്ടിയായി വെച്ചതിൽ നിന്ന് ഒരേട് ചീന്തി ആ ഷവർ പൊതിഞ്ഞുകൊടുത്തു. അവൻ വീട്ടിലെത്തിയ ഉടനെ അതിൻ്റെ അടഞ്ഞ ദ്വാരങ്ങളെല്ലാം ഒരു ഈർക്കിലുപയോഗിച്ച് തുറന്ന് അതിലൂടെ ബക്കറ്റിൽ നിന്ന് വെള്ളമൊഴിച്ചു നോക്കി. സുഷിരങ്ങളിലൂടെ വെള്ളം വീഴുന്നത് കാണുമ്പോഴുണ്ടാകുന്ന സന്തോഷം അപാരമായിരുന്നു. ഇനി അത് കുളിമുറിയിൽ ഘടിപ്പിച്ച് അതിലൂടെ വെള്ളം വരുത്തുക എന്നത് എളുപ്പമല്ല എന്നവൻ മനസ്സിലാക്കി. തൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള കിലോമീറ്റർ യാത്രയിൽ ഈ ഷവർ ഒരു കാൽവെപ്പ് മാത്രമേ ആയിട്ടുള്ളൂ എന്നും അവൻ മനസ്സിലാക്കി. അവൻ്റെ ഷവർ കൊണ്ടുള്ള കളികളെല്ലാം അച്ഛൻ കാണുന്നുണ്ടായിരുന്നു. അയാൾക്ക് വിഷമമായി. ആകെയുള്ള ഒരു മകനാണ്. അവനാകട്ടെ അനാവശ്യമായ വാശികളൊന്നുമില്ല. സ്കൂൾ തുറന്ന് രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോഴും ആവശ്യമുള്ള പുസ്തകങ്ങൾ മുഴുവൻ വാങ്ങിയിട്ടില്ല. തോരാത്ത മഴയിൽ നനഞ്ഞുകൊണ്ടാണ് സ്കൂളിൽ പോയിരുന്നത്. ഒരു പരാതിയുമില്ല.
എങ്ങനെയെങ്കിലും ഒരു കുട വാങ്ങണമെന്ന് വിചാരിച്ചപ്പോഴാണ് ഏതോ നല്ല കൂട്ടുകാരൻ കയ്യിൽ കൂടുതലുള്ള കുട അവന് സമ്മാനിച്ചത്. ഇക്കൊല്ലം കുട വാങ്ങാതെ രക്ഷപ്പെട്ടു. അങ്ങനെയാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അതിനിടയിൽ എങ്ങനെയാണ് കുളിമുറിയിൽ ഒരു ഷവർ വയ്ക്കുക? രാവിലെ ചായ കുടിക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഞാനൊരു സ്വപ്നം കണ്ടു. ഭാര്യ ചോദ്യത്തോട് അയാളുടെ മുഖത്തു നോക്കി. അങ്ങനെയൊന്നും പതിവില്ല. സ്വപ്നമെന്നും കാണുന്നുണ്ടാവും, പക്ഷേ അതിനെപ്പറ്റിയൊന്നും പറയാറില്ല. അയാളുടെ സംസാരം വർക്ക്ഷോപ്പിലെ കാര്യങ്ങളോ മുതലാളിയുടെ ഭാവി പരിപാടികളോ ഒപ്പം ജോലിയെടുക്കുന്നവരുടെ വീട്ടുകാര്യങ്ങളോ കൊണ്ട് നിറഞ്ഞു. സ്വപ്നങ്ങൾ മുതലായ നനുത്ത ഭാവങ്ങൾ അയാളുടെ ജീവിതത്തിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ഞാൻ ഷവറിന് താഴെ ഒന്ന് കുളിച്ചൂന്ന്. ശരിക്കും ഉണ്ടായ പോലെ നല്ല സുഖമുണ്ടായിരുന്നു. കുറേ നേരം നിന്ന് കുളിച്ചു. താൻ കൊണ്ടുവന്ന ഷവർ കൊണ്ട് ആർക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ, സ്വപ്നത്തിലെങ്കിലും, സുനിൽ കരുതി. ഷവറില്ലെങ്കിലും സാരില്ല, ഒരു ടാപ്പെങ്കിലും വെക്കാൻ പറ്റിയാൽ നന്നായിരുന്നു, അമ്മ പറഞ്ഞു. വെള്ളം കോരി വയ്യാതായി. ചില ദിവസം നല്ല നടുവേദനയുണ്ട്. നോക്കട്ടെ, എങ്ങനെയെങ്കിലും കുറച്ച് പണം ഉണ്ടാക്കാൻ പറ്റുമെന്ന്. ഒരു ചെറിയ ടാങ്കെങ്കിലും വാങ്ങാൻ പറ്റിയാൽ നന്ന്. ഉസ്മാനിക്കയുടെ കടയിൽ പരിധിയാൽ കിട്ടും. അതുപോലെ അവിടെ തന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് പമ്പ് സെറ്റും കിട്ടും. ആദ്യം മുതലാളിയുടെ അടുത്തുനിന്ന് കുറച്ച് പണം തരാമോ നോക്കട്ടെ. സുനിലിന് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. അച്ഛൻ ഇങ്ങനെ ധാരാളം കാര്യങ്ങൾ പറഞ്ഞ് മോഹിപ്പിക്കാറുണ്ട്. ഒന്നും പ്രവൃത്തിയിൽ കാണാറില്ല. അച്ഛൻ പറഞ്ഞ പ്രകാരമൊക്കെയാണ് കാര്യങ്ങൾ നടന്നിരുന്നതെങ്കിൽ അടുക്കളയിൽ എന്നേ ഗ്യാസ് സ്റ്റൗ ഉണ്ടാവുമായിരുന്നു. അതുപോലെ പഠിക്കുവാനൊരു കൊച്ചുമേശയും കസേലയും, അങ്ങനെ പലതും. അതുകൊണ്ട് ഒരു ദിവസം സ്കൂളിൽ നിന്ന് വന്ന് പുസ്തകസഞ്ചി ഉമ്മറത്തേക്കെറിഞ്ഞ് കിണറ്റുകരയിലേക്ക് ഓടുന്നതിനിടയിൽ ഷർട്ടും ട്രൗസറും ഊരി വലിച്ചെറിഞ്ഞ് ബക്കറ്റെടുത്ത് കിണറ്റിലേക്ക് ഇറക്കാൻ നോക്കുമ്പോൾ കിണറ്റിൻ്റെ ആഴത്തിലേക്ക് ഇറങ്ങുന്ന കുഴൽ കണ്ടത് അവന് വിശ്വസിക്കാനായില്ല. ഞാനും അച്ഛനെപ്പോലെ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയിരിക്കുന്നു. അടുത്ത് കാണുന്ന സ്വപ്നം ഷവറിന് താഴെ നിന്ന് കുളിക്കുന്നതായിരിക്കും. അവൻ നല്ലവണ്ണം നോക്കി. ശരിക്കും പൈപ്പ് വെള്ളത്തിൽ നാല് പടവ് വരെ പോയിരിക്കുന്നു. സ്വപ്നമല്ല. മുകളിൽ ഓടിൻ പുറത്ത് ഒരു ചെറിയ കറുപ്പ് നിറമുള്ള ടാങ്ക്. അവൻ ബക്കറ്റ് താഴെ വെച്ച് കിണർ വലം വെച്ച് കുളിമുറിയിലേക്ക് ഓടി. ചുമരിൽ നീണ്ടുകിടക്കുന്ന പൈപ്പിനപ്പുറത്ത് നിന്ന് താഴേക്ക് നോക്കുന്ന ഷവർ. അനീസ് തന്ന അതേ ഷവർ തന്നെ. അച്ഛൻ ഇത്ര വേഗം കാര്യം സാധിച്ചു.
ഷവറിൽ നിന്നുതിരുന്ന ധാരയിൽ അവൻ നിന്നു. അവൻ്റെ ദേഹം തണുത്തു, മനസ്സ് തണുത്തു. ദേഹം മുഴുവൻ സോപ്പ് പതപ്പിച്ച് അവൻ വീണ്ടും ഷവറിന് താഴെ നിന്നു. അങ്ങനെ നിന്നുകൊണ്ടിരിക്കെ അവന് കിണറ്റിൻ്റെ ആഴത്തിലേക്കിറങ്ങുന്ന പായൽ പിടിച്ച പടവുകൾ ഓർമ്മ വന്നു. ആഴത്തിൽ നിന്ന് ബക്കറ്റ് കൊണ്ട് വെള്ളമെടുക്കുമ്പോഴുള്ള തുടിശബ്ദവും മഞ്ഞ സൂര്യരശ്മികൾ മരച്ചില്ലകളിൽ തങ്ങി നിൽക്കുന്നതിൻ്റെ ചാരുതയും ബക്കറ്റിൽ നിന്ന് നേരിട്ട് വെള്ളമൊഴിക്കുമ്പോൾ ദേഹമാകെ തണുപ്പിക്കുന്ന ഇളം കാറ്റിൻ്റെ വശ്യതയും ഓർമ്മയിൽ വന്നു. അവൻ ഷവറടച്ചു പുറത്തേക്ക് കടന്നു. കിണറ്റുകരയിലെത്തി. ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന ആശ്വാസത്തോടെ അവൻ മനസ്സിലാക്കി. പടവുകളിലെ പായലിൻ്റെ ഭൂപടങ്ങൾ അന്നു പെയ്ത മഴ കൊണ്ട് ഉയർന്ന ജലനിരപ്പിലേക്ക് പകുതിയും താഴ്ന്നിരിക്കുന്നു. മേഘങ്ങൾക്കിടയിലൂടെ ഒരു കോണിയായി ഇറങ്ങി വരുന്ന വെയിലിൻ്റെ കീറ് മരച്ചില്ലകൾ വിട്ടുപോകാൻ മടിച്ചു നിൽക്കുന്നു. അവൻ ബക്കറ്റെടുത്ത് വെള്ളം കോരി ആൾമറമേൽ വെച്ചു. ഭൂമിയുടെ ആഴങ്ങളിൽ നിന്ന് വന്ന ആ തണുത്ത വെള്ളം അവൻ ഒന്നായി മേലൊഴിച്ചു. പെട്ടെന്ന് ഒരാവേശത്തോടെ മഴ പെയ്യാൻ തുടങ്ങി. കുടിക്കാനുള്ള ചായയുണ്ടാക്കി മേശപ്പുറത്ത് വെച്ച് ഉമ്മറത്തേക്ക് വന്ന അമ്മ കണ്ടത് മുറ്റത്ത് കോരിച്ചൊരിയുന്ന മഴയിൽ തുള്ളിക്കളിക്കുന്ന മകനെയാണ്.